അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഓരോരുത്തരും മുസ്ലിമീങ്ങളാണ്. ധാരാളം വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നവരാണ് നമ്മുടെ കാലഘട്ടത്തിലെ മുസ്ലിമീങ്ങൾ. പലപ്പോഴും മുസ്ലിമീങ്ങളെക്കുറിച്ച് പറയാറുള്ളത് അവർ ഏഴാം നൂറ്റാണ്ടിലാണ്, അവിടെ നിന്നിപ്പോഴും മാറിയിട്ടില്ല, അവർക്കൊരു പരിഷ്കരണവും ഉണ്ടായിട്ടില്ല, അവർക്ക് പരിഷ്കരണം ഇല്ലാത്തത് അവരുടെ മതത്തിൻ്റെ കുറവാണ് എന്നെല്ലാമാണ്. യഥാർത്ഥത്തിൽ അതിനെക്കുറിച്ച് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ലോകത്ത് ഒന്നും തന്നെ ധാരാളം കാരണം ധാരാളം കാര്യങ്ങൾ പരിഷ്കരണം പരിഷ്കരണമില്ലാതെ ധാരാളം കാര്യങ്ങൾ പരിഷ്കരണമില്ലാതെ നിലനിന്നിട്ടില്ല എന്നുള്ളതാണ്. ഒരു കാര്യവും തന്നെ പരിഷ്കരണ പരിഷ്കരണമില്ലാതെ നിലനിന്നിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഇസ്ലാം ആയിരത്തി നാനൂറ് വർഷങ്ങളോളം നിലനിന്നു എന്നുള്ളത് തന്നെ ഇസ്ലാമിനെ വലിയ മഹത്വം നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ആ മതത്തെ അവതരിപ്പിച്ചിട്ടുള്ളത് എന്നതാണ് അതിനുള്ള ഏറ്റവും വലിയ കാരണം. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാത്തിനെക്കുറിച്ചും അറിവുള്ളവനാണ്, ത്രികാലജ്ഞാനിയാണ്. ഭാവിയെക്കുറിച്ചും വർത്തമാനത്തെ കാലത്തെക്കുറിച്ചും കഴിഞ്ഞ കാലത്തെക്കുറിച്ചുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിവുള്ളവനാണ്. എല്ലാ കാര്യത്തെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വ തആലക്കറിയാം. ഒന്നും തന്നെ അവനിൽ നിന്ന് മറഞ്ഞിരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം മതം ഇത്ര കാലത്തോളം നിലനിൽക്കുവാനും ഒരു പരിഷ്കരണവുമില്ലാതെ ഒരു മാറ്റവുമില്ലാതെ നിലനിൽക്കുവാനുള്ള കാരണം. അതാണ് ഇസ്ലാമിനെ വളരെയേറെ മഹത്വം നൽകുന്നത്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ വിമർശകർക്കുള്ള ഒന്നാമതായുള്ള മറുപടി അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ളതാണ് ഈ മതം ഇത്രകാലം നിലനിൽക്കാനുള്ള കാരണം. മറ്റൊരു വസ്തുവും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ലോകത്ത് ഒന്നും തന്നെ ഇത്ര കാലത്തോളം നിലനിന്നിട്ടില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് യഥാർത്ഥത്തിൽ അവർ പറയുന്ന കാര്യം യഥാർത്ഥത്തിൽ ഇസ്ലാമിന് മഹത്വമാണ് നൽകുന്നത്. അതിനെ നിഷ്കർഷിക്കുകയില്ല, അതിനെ അപമാനിക്കുകയില്ല എന്നാണ് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. രണ്ടാമതായിക്കൊണ്ട് ഇവർക്കുള്ള മറുപടി, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കിയ എല്ലാ നിയമങ്ങളും പ്രാഥമിക കാര്യങ്ങൾ മുതൽ ഒരാൾക്ക് ഭരണത്തിൻ്റെ ചെങ്കോല ലഭിക്കുമ്പോൾ കിട്ടുന്നത് വരെ, അപ്പോഴുണ്ടാകുന്ന നിയമങ്ങൾ വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായി കൊണ്ടും ഇറക്കിയിട്ടുണ്ട് എന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു മാറ്റവും വരാതെ ഇസ്ലാമിനെ എത്രത്തോളം കാലം സംരക്ഷിക്കുവാനുള്ള യഥാർത്ഥ കാരണം. എല്ലാ നിയമങ്ങളും എല്ലാ കാലത്തിനും അനുയോജ്യമായതും ഒരു കാലത്തും അതിനെ മാറ്റം വരുത്തേണ്ടാത്തതുമാണ്. അതുകൊണ്ടാണ് ഇസ്ലാം ഇത്ര കാലം നിലനിന്നു പോന്നത് എന്നാണ് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ എല്ലാ നിയമങ്ങളും അഞ്ച് കാര്യങ്ങളോടാണ് ബന്ധിച്ചിട്ടുള്ളത്. ആ അഞ്ച് കാര്യങ്ങളിൽ എന്തെങ്കിലും ദോഷം ബാധിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കാര്യം ഹറാമാക്കും. എന്തെങ്കിലും ഒരു കാര്യം ഹറാമാക്കിയിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അഞ്ച് കാര്യങ്ങളിൽ എന്തെങ്കിലും ഒന്നിന് ദോഷം സംഭവിച്ചിട്ടുണ്ടാവും എന്നതാണ് യാഥാർത്ഥ്യം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അഞ്ച് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. ഒന്നാമതായിക്കൊണ്ട് ഹിഫ്ലുദ്ദീനാണ്, നമ്മുടെ മതത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ആ മതത്തെ സംരക്ഷിക്കാൻ അതിൻ്റെ സംരക്ഷണത്തെ ബാധിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കും. രണ്ടാമത്തേത് ഹിഫ്ലുൻ നഫ്സാണ്, സ്വന്തം ആത്മാവിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ഓരോ മുസ്ലിമിൻ്റെ ആത്മാവിനും ഓരോ മനുഷ്യന്മാരുടെ ആത്മാവിനും വിലയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതുകൊണ്ട് തന്നെയാണ് ഒരാളെയും വെറുതെ ഒരിക്കലും കൊല്ലുവാൻ പാടില്ല, വധിക്കുവാൻ പാടില്ല എന്ന് പറയുവാനുള്ള കാരണം. മൂന്നാമത്തെ കാരണം ഹിഫ്ലുൽ ആഖിലാണ്, അവരുടെ ബുദ്ധിയെ സംരക്ഷിക്കുന്നതാണ്. ആ ബുദ്ധിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും അപാകതകൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷിദ്ധമാക്കും. അത്തരത്തിലൊരു കാര്യമാണ് ഖംറിനെ അഥവാ കള്ള്, അതേപോലെ തന്നെയുള്ള ലഹരിയെ എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷേധിക്കാനുള്ള കാരണം അവൻ്റെ ആഖിലിനെ ബാധിക്കുന്നു എന്നതാണ്. മൂന്നാമതായിക്കൊണ്ട് നാലാമതായിക്കൊണ്ട് ഹിഫ്ലുൻ നഫ്സിൽ, അവൻ്റെ പരമ്പരയെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യഭിചാരത്തെ ഹറാമാക്കിയിട്ടുള്ളത്, നിഷിദ്ധമാക്കിയിട്ടുള്ളത്. കാരണം എന്തെന്ന് വെച്ചാൽ അതവൻ്റെ പരമ്പരയെ നശിപ്പിക്കുന്നുണ്ട്. അവൻ്റെ ഉപ്പയാരെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത അവസ്ഥ വരും. അവൻ്റെ ഉപ്പയാരെന്ന് മനസ്സിലാക്കാൻ കഴിയുകയില്ല, ഉപ്പയുണ്ടാവില്ല എന്നുള്ളതാണ് സിനയുടെ ഏറ്റവും വലിയ ദോഷം. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതും നിഷേധിച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ കാരണം ഹിഫ്ലുൽ മാലാണ്, അവൻ്റെ ധനം സംരക്ഷിക്കുക എന്നുള്ളതാണ്. അവൻ്റെ ധനത്തെ ബാധിക്കുന്ന, അവൻ കഷ്ടപ്പാടിലേക്ക് പോകാവുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അതും അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷേധിക്കും. ഈ അഞ്ച് കാര്യങ്ങളോട് ബന്ധപ്പെട്ട എന്തെങ്കിലും ദോഷം സംഭവിക്കുന്നു എന്നുണ്ടെങ്കിൽ അത് ഹറാമാണെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് ഈ നിയമങ്ങളെല്ലാം സർവ്വലൗകികവും സർവകാലികവുമാണ്. എല്ലാ കാലത്തും നിലനിൽക്കുന്നതും എല്ലാ കാലത്തിനും അനുയോജ്യമായതുമാണ്. നമുക്ക് അനന്തര അവകാശങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ എല്ലാ കാലത്തും നിലനിൽക്കുന്നതും എല്ലാ കാലത്തിനും അനുയോജ്യമായതാണെന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഒരു പുതിയ പുതിയ ആധുനിക ആധുനിക വിഷയങ്ങൾ വരുമ്പോൾ ഈ അഞ്ച് കാര്യങ്ങളിലേക്ക് തട്ടിച്ചു നോക്കി എങ്ങനെയാണ് അതിന് ദോഷം ബാധിക്കുന്നുണ്ടോ എന്നെല്ലാം നോക്കിക്കൊണ്ടാണ് അതിൻ്റെ അതിൻ്റെ നിയമം നമ്മൾ നിശ്ചയിക്കാറുള്ളത്. അതുകൊണ്ട് സർവ്വലൗകികവും സൗ സർവകാലികവുമാണ് ഇസ്ലാം മതം. എല്ലാ കാലത്തിനും അനുയോജ്യമായതും അതിൽ ഉൾക്കൊള്ളാത്ത ഒന്നുമില്ലതാനും എല്ലാം അതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നതാണ് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. മൂന്നാമതായി അത്തരക്കാരോട് ഇസ്ലാമിനെ പരിഷ്കരിച്ചുകൂടെ എന്ന് പറയുന്നവരോടുള്ള മറുപടിയായിക്കൊണ്ട് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനെയെല്ലാം സംരക്ഷിക്കും. അവൻ്റെ മതത്തെ അവൻ സംരക്ഷിക്കും, എല്ലാം അവൻ സംരക്ഷിക്കും. പരമ്പര എന്ന ഒരു കാര്യം ഇസ്ലാം മതത്തിൽ മാത്രമുള്ളതാണ്, മറ്റൊരു മതത്തിലും നമുക്കത് കാണാൻ സാധിക്കുകയില്ല. ഇതാണ് സംരക്ഷണത്തിലുള്ള ഏറ്റവും വലിയ മാർഗം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രവാചകൻ എന്തെല്ലാം അവൻ്റെ അനുയായികൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ അതെല്ലാം നമുക്ക് ലഭിക്കുവാനും അതിൽ നിന്നൊന്നും വിട്ടുപോകാതിരിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല ത്രികാലജ്ഞാനിയായ അള്ളാഹു അവൻ്റെ മതത്തിൽ നിശ്ചയിച്ചിട്ടുള്ള, അവൻ്റെ മതത്തിൽ വെച്ചിട്ടുള്ള ഒരു കാര്യമാണ് സനദ്, പരമ്പര എന്നുള്ളത്. ഹദീസ് പണ്ഡിതന്മാർ അവർ അവരുടെ സനദുകൾ പരിശോധിക്കുന്ന കാര്യം നമ്മൾ പഠിക്കുമ്പോൾ വളരെയേറെ സൂക്ഷ്മതയോടു കൂടിയാണ് അവരെല്ലാം പരിശോധിക്കുന്നതും അവരെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നതുമെല്ലാം വളരെയേറെ സൂക്ഷ്മതയോടുകൂടിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇത് മറ്റൊരു വലിയ ഏറ്റവും വലിയ സംരക്ഷണത്തിനുള്ള ഒരു കാര്യമാണെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാം മതം ഒരു പരിഷ്കരണവും വേണ്ടാതെ, ഒരു പരിഷ്കരണവുമില്ലാതെ എന്നും നിലനിൽക്കുന്നത് എന്ന് നമുക്കവരോട് പറയാൻ സാധിക്കും. അതുകൊണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ വ്യക്തമായിക്കൊണ്ട് പഠിക്കുവാൻ നാം ഓരോരുത്തരും തയ്യാറാവേണ്ടതുണ്ട്. നാലാമതായിക്കൊണ്ട് അവരോട് പറയാനുള്ളത്, യഥാർത്ഥത്തിൽ പരിഷ്കരണം എന്നത് അവരുടെ യുക്തി അനുസരിച്ച് അവർ പറയുന്നതല്ല. അവരുടെ യുക്തിയിലാലോചിച്ച്, അവരുടെ ബുദ്ധിയിലാലോചിച്ച് ഇസ്ലാം മതത്തിന് എന്തോ പ്രശ്നമുണ്ട്, ഇസ്ലാം മതത്തിന് എന്തൊക്കെയോ അപാകതകളുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എന്നാൽ അത് പരിഷ്കരിച്ചുകൂടെ എന്ന് ചിന്തിച്ചുകൊണ്ടല്ല യഥാർത്ഥത്തിൽ പറയാറുള്ളത്. അവർ പറയാറുള്ളത് ഒന്നെങ്കിൽ ഒരു ചേഞ്ച് വേണ്ടേ. സാധാരണ നമ്മുടെ നാടുകളിലൊക്കെ പറയാറുള്ളൊരു വാക്കാണ്, ഒരു ചേഞ്ച് ഉണ്ടെങ്കിലല്ലേ ഒരു രസമുള്ളൂ എന്നെല്ലാം ഉപയോഗിക്കാറുള്ള ചില വാചകങ്ങളെല്ലാം നമുക്കറിയാം.
ഒന്നെങ്കിൽ അങ്ങനെ ഒരു രസത്തിനോ അല്ലെങ്കിൽ ചില വ്യക്തി താൽപ്പര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അവർ ഇസ്ലാമിനെ പരിഷ്കരിക്കണം എന്ന് പറയാറുള്ളത്. നമുക്ക് ബിസിനസ്സിൻ്റെ മേഖലയിലേക്ക് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ലാഭം ലഭിക്കുന്ന ഒരു ബിസിനസ്സായിക്കൊണ്ട് കണക്കുകൾ രേഖപ്പെടുത്തിയത് കോസ്റ്റ്യൂംസാണ്. മേക്കപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കോസ്റ്റ്യൂമുകളാണ് ഏറ്റവും കൂടുതൽ ലോകത്ത് ലാഭം ലഭിക്കുന്ന ഒരു ചരക്കായിക്കൊണ്ട്, ഒരു വിൽപ്പന വിൽക്കുന്ന ഒരു സാധനമായിക്കൊണ്ട് കണക്കുകൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് അത് ഇസ്ലാം നിഷിദ്ധമാക്കിയിട്ടുണ്ട്. ഇസ്ലാമിൽ അതൊരിക്കലും ഉപയോഗിക്കുവാൻ പാടില്ല. അപ്പോൾ അവർക്ക് ബിസിനസ്സിൽ ലാഭം കുറയും, മുസ്ലിമീങ്ങളുടെ ലാഭം ലഭിക്കുകയില്ല. അങ്ങനെയുണ്ടാവുമ്പോൾ അവർ അവരുടെ ബിസിനസ്സിന് ലാഭം കൂട്ടുവാൻ വേണ്ടി ചെയ്യുന്ന ചില കാര്യങ്ങളാണ്, അല്ലെങ്കിൽ മറ്റു വ്യക്തി താല്പര്യങ്ങളാണ്. പലപ്പോഴും ഇസ്ലാമിൽ നിന്ന് വ്യതിചലിച്ച് പോകുന്നവർ പറയാറുള്ളത് അവർക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നില്ല, അവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, അവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെല്ലാം ഹറാമാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അവരുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി, അവരുടെ വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി, അവരുടെ പല ചൂഷണത്തിനും അവരുടെ ദേഹത്തിന് തന്നെ ദോഷം ബാധിക്കുന്ന ചില കാര്യങ്ങൾ അവർക്ക് ചെയ്യുവാൻ വേണ്ടി, സ്വതന്ത്രതയോടുകൂടെ നടക്കുവാൻ വേണ്ടിയെല്ലാമാണ് അവർ യഥാർത്ഥത്തിൽ പരിഷ്കരണം വേണം, അല്ലെങ്കിൽ ഇതൊന്ന് മാറ്റിക്കൂടെ എന്നെല്ലാം പറയാറുള്ളത്. അതുകൊണ്ട് ഒരു കാര്യത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ യഥാർത്ഥ രൂപത്തിൽ പഠിച്ചു മനസ്സിലാക്കി അതിൻ്റെ സോഴ്സുകളിൽ നിന്ന് പഠിച്ചു മനസ്സിലാക്കുവാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.